Boche Gold and Diamonds. Buy now, pay later.
എന്റെ കറുപ്പിനെ പറ്റിയും ശരീരത്തെ പറ്റിയും ഇപ്പോഴും സമൂഹമാധ്യമങ്ങളിൽ പീഡിപ്പിക്കുന്നുണ്ടെന്ന് കലാമണ്ഡലം ഭരതനാട്യം അസിസ്റ്റന്റ് പ്രൊഫസർ ആർ.എൽ.വി. രാമകൃഷ്ണൻ. മുള്ളൂർക്കര ഇരുനിലംകോട് ജനകീയ വായനശാല വാർഷികവും സാംസ്കാരിക സമ്മേളനവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇപ്പം ഇന്നിപ്പോൾ നിങ്ങൾക്ക് ഇന്ന് എന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്, ഈ ഷർട്ട് ഇട്ടിട്ട് ഞാനിപ്പോൾ ഇപ്പോൾ ഒരു പോസ്റ്റ് ചെയ്തിരുന്നു. ചുമ്മാ അങ്ങോട്ട് വരുന്ന വഴിക്ക് ഒരു ചായ കുടിക്കാൻ ഒരു എന്താ പറയുക സുന്ദരമായ ഒരു പാടത്തിന്റെ തീരത്ത് നമ്മുടെ കുറ്റിമുക്ക് റോട്ടിൽ നിന്നുകൊണ്ട് ഒരു ഫോട്ടോ എടുത്ത് ഞാൻ ഫേസ്ബുക്കിലിട്ടു. അപ്പോൾ ഒരാൾ, മുഖമില്ലാത്ത ഒരാൾ പറഞ്ഞ്, ഇവന്റെ കറുപ്പ് ഇതാണ്. പിന്നെ തൊട്ടടുത്ത് അയാൾ തന്നെ പോസ്റ്റ് ഇട്ടിരിക്കുകയാണ്, ഇവൻ പെയിൻറ്റിങ് ഇല്ല ഇപ്പോൾ, ഇവന്റെ യഥാർത്ഥ സ്വരൂപം ഇതാണ്. മറ്റേ എന്താ പറയുക ഒരു പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല, അവർ പറഞ്ഞത് തന്നെയാണ് ശരി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ കമൻറ്റുകൾ ഇതിനിടയിലിടുക. പിന്നെ ശാരീരികമായിട്ടുള്ള മോശപ്പെടുത്തലുകൾ, തടി കൂടുതലാണ്, വയറ് കൂടുതലാണ്, പിന്നെ കണ്ണുകൾ വിടർന്നതല്ല, മൂക്ക്, ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നമ്മളെ മാനസികമായി പീഡിപ്പിക്കുന്ന രീതിയിൽ ഇതൊന്നും നമ്മളെ ഏൽക്കുന്ന ഒരു വിഷയമല്ല. കാരണം അതൊക്കെ പന്തടിക്കുന്ന പോലെ തിരിച്ച് അടിക്കും. കാരണം ഇത് നമുക്ക് മനസ്സിലായി, നമ്മൾ നാട്ടിൻ ഭാഷ പറയാറുണ്ടല്ലോ, മാങ്ങയുള്ള മരത്തിലേക്കാണ് എറിയുന്നത്, കല്ലെറിയുക എന്നുള്ളത്. അപ്പം അത് നമുക്കിപ്പോൾ സർവ്വസാധാരണമായി മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ, പക്ഷേ ഇതൊരു സംസ്കാരം തകർച്ചയിലേക്ക് പോകുന്നു.
സമൂഹമാധ്യമങ്ങളിൽ ഒരു ഫോട്ടോ ഇട്ടാൽ കളറിനെ പറ്റിയും വസ്ത്രത്തെ പറ്റിയും കളിയാക്കുന്ന അവസ്ഥ ഇപ്പോഴും തുടരുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. രാമകൃഷ്ണൻ ജ്യേഷ്ഠൻ കലാഭവൻ മണിയുടെ ഓർമ്മയ്ക്കായി ഒരു ഗാനവും ആലപിച്ചു.
ഓടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ കൂടപ്പുഴയാകെ അലഞ്ഞോനാണ്ടി, ഓടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ കൂടപ്പുഴയാകെ അലഞ്ഞോനാണ്ടി, ആത്മാർത്ഥമായി ഞാൻ സ്നേഹിച്ച കാരണം എന്നെ പിരിഞ്ഞു നീ പോയില്ലേടി.
വി ടി സുബ്രഹ്മണ്യൻ അധ്യക്ഷത വഹിച്ചു. വടക്കാഞ്ചേരി block panchayat president K V Nafeesa photo അനാച്ഛാദനം ചെയ്തു. ലഹരി വിരുദ്ധ പ്രചാരണത്തിന് വേൾഡ് റെക്കോർഡ് നേടിയ രതീഷ് വരവൂർ, മുള്ളൂർക്കര പഞ്ചായത്ത് president Girija Meledath, M A Naseeba, Prathibha Manoj, K Unnikrishnan, V V Santhosh, Liya Ajil, P K Mohandas, P T Aneesh Kumar തുടങ്ങിയവർ സംസാരിച്ചു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.